എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. കോടതിയിൽ വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുകയാണ്. ആദ്യം അങ്ങനെ പല്ലവിനെ കയറ്റി നിർത്തി കാട്ടൂരം വക്കീലെ വിസ്തരിക്കുകയാണ്. അങ്ങനെ വിസ്തരിക്കുന്ന സമയത്ത് പല്ലവിയെ പല്ലവിയുടെ മനസ്സിനെ മനഃപൂർവ്വം വ്രണപ്പെടുത്താൻ പാകത്തിനുള്ള സംസാ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാട്ടൂരം വക്കീലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ഇന്ദ്രനെ വെള്ള പൂശാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. തന്റെ കക്ഷി നിരപരാധിയാണ്, ഇവിടെ തന്റെ കക്ഷിക്ക് ഡിവോഴ്സ് വേണ്ട, തന്റെ ഭാര്യയോടൊപ്പം ജീവിക്കാനായിട്ടാണ് അയാൾ ആഗ്രഹിക്കുന്നത്. കാരണം തന്റെ ഭാര്യ ഒരു കാമുക, തന്റെ അവളുടെ കാമുകനോടൊപ്പം പോയി ജീവിച്ചിട്ട് പോലും ഇപ്പോഴും ആ തെറ്റുകുറ്റങ്ങളൊക്കെ മറന്ന് അവളുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് എന്റെ കക്ഷി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഡിവോഴ്സ് അനുവദിക്കില്ലെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു എന്നൊക്കെ പറയാ. അത് മാത്രമല്ല, ഇപ്പോഴും അതെ കാമുകനോടൊപ്പം തന്നെയാണ് അവൾ ജീവിക്കുന്നത്. എന്നിട്ട് പോലും എന്റെ കക്ഷി അവളെ സ്വീകരിക്കാനായിട്ട് തയ്യാറാവുന്നുണ്ട്. പിന്നീട് ആ കുറെ അങ്ങോട്ട് കാര്യങ്ങളൊക്കെ പറയണം. ഇന്ദ്രൻ നല്ലവനാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവിയുടെ സ്വഭാവം പോലും കൊള്ളില്ല, എന്നിട്ട് പോലും പല്ലവിയിലെ പോലെ പെണ്ണിനെ സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ലേ എന്നൊക്കെ പറയണം. കല്യാണം കഴിഞ്ഞു ഒരു രാത്രി പോലും ശരിക്കും പല്ലവി ഇന്ദ്രനും തമ്മിൽ ഒന്നിച്ച് ജീവിച്ചിട്ടില്ല. ഇന്ദ്രന്റെ സ്വഭാവം എന്താന്ന് പോലും അറിയത്തില്ലാതെ കാമുകനോടൊപ്പം ഒളിച്ചോടി പോവുക ചെയ്തേ എന്നൊക്കെ പറഞ്ഞ് പല്ലവീനെ ഭയങ്കരമായിട്ട് ക്രൂരമായിട്ട് മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പല്ലവിക്ക് ആദ്യത്തെ ഇത് സിറ്റുവേഷൻ വെച്ചാണെങ്കിലും മനസ്സ് നല്ല ബുദ്ധിമുട്ടുണ്ടാകണ്ട. പക്ഷെ കീഴ്ക്കോടതി പോയി പല്ലവിക്ക് വഴക്കമുള്ളതുകൊണ്ട് പല്ലവിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ മനസ്സിന് സങ്കടം വന്നില്ല. പല്ലവിക്കറിയാം ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരുമെന്ന്. അത് പ്രത്യേകിച്ച് ഊർമിള വക്കീൽ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മനസ്സിനെ മുറിവേൽപ്പിക്കാൻ തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങളൊക്കെ ആയിരിക്കും ഒരു പക്ഷേങ്കിൽ കാട്ടൂരം വക്കീലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നേ. ഒരു കാരണവശാലും തളരരുത്, ആ ചോദ്യത്തിന് മുന്നിലൊന്നും പതറാതെ നല്ല വ്യക്തതയോടുകൂടി മറുപടി പറയണമെന്ന് പറയണം. പിന്നീട് പല്ലവിയോട് ചോദ്യം ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് കാട്ടൂരം വക്കീൽ. അതിനൊക്കെ നല്ല കൃത്യമായ ഉത്തരങ്ങൾ തന്നെയാണ് പല്ലവി പറയുന്നത്. പല്ലവി ഒരിടത്തും പതറിയില്ല, ഒരിടത്തും ഭയന്നില്ല, കരയുകയോ ഒന്നും ചെയ്തില്ല. പക്ഷെ ആദ്യ സമയത്ത് കീഴ്ക്കോടതി പോയ സമയത്ത് പല്ലവി അപ്പൊ കോടതി നിന്ന് കരഞ്ഞു പോയായിരുന്നു. പക്ഷെ ഇത്തവണ അങ്ങനെയൊന്നും ഉണ്ടായില്ല. പല്ലവിയുടെ മനസ്സ് നല്ല കല്ലാന്ന് പറഞ്ഞ പോലെ പല്ലവി തന്റെ തീരുമാനങ്ങളൊക്കെ ഉറച്ചു നിന്ന് പറയുകയാണ്. അങ്ങനെ കാട്ടൂരം വക്കീലിന്റെ വിസ്താരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം വിസ്തരിക്കാനായിട്ട് നേരെ വരുന്ന ഊർമിള വക്കീലായിരുന്നു. പിന്നീട് പല്ലവിയോട് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പല്ലവി അതിനെല്ലാം സത്യസന്ധമായിട്ട് ഉത്തരങ്ങൾ പറഞ്ഞു. പിന്നീട് ഇന്ദ്രനെയാണ് കേട്ടെടുത്ത് ചോദിക്കുന്നത് ചോദിക്കുന്നത്. അപ്പൊ ഇന്ദ്രന്റെ മാനസികാസ്വസ്ഥ ഉണ്ടെന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ദ്രൻ അതൊന്നും സമ്മതിച്ചുകൂടെയില്ല. അങ്ങനെ തെളിവും കാര്യങ്ങളൊന്നും പല്ലവിയുടെ കയ്യിലും ഇല്ലല്ലോ. അങ്ങനെ പല്ലവി പറയുന്നുണ്ടെങ്കിലും ആ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
അങ്ങനെ കോടതി വാദപ്രതിവാദങ്ങളൊക്കെ നടത്തുന്നതിനിടയിൽ ഒന്ന് രണ്ട് പോയിന്റുകൾ കൂടുതലായിട്ട് ഊർമിള വക്കീൽ പറയുന്നുണ്ട്. കാരണം പല്ലവി അനുഭവിച്ച പീഡനെ പറ്റിയൊക്കെ ഒരു ദിവസവും അവളെ താമസിച്ചുള്ളെങ്കിലും ആ ഒറ്റ ദിവസം കൊണ്ട് പല്ലവി അനുഭവിച്ച എന്തുമാത്രം പീഡനമാണെന്നുള്ള കാര്യം, അതിനുശേഷം പല്ലവിയുടെ പുറകെ നടന്ന് ഉപദ്രവിച്ച കായ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുകയാണ്. പിന്നീട് പറഞ്ഞു, ഇപ്പം പല്ലവിക്ക് ഡിവോഴ്സ് കൊടുത്തില്ലെങ്കിൽ കോടതി ചെയ്യാൻ പോകുന്ന വലിയൊരു ബാധകം തന്നെയായിരിക്കും. ഒരു പക്ഷെ നാളെ പല്ലവിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ഇന്ദ്രനായിരിക്കും. ഇന്ദ്രന് മാത്രം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് കോടതിയുടെ വീഴ്ച തന്നെ ആയിരിക്കും എന്ന് പറയാം. അതുകൊണ്ട് പല്ലവി ഒരു സ്ത്രീ സമൂഹത്തെ പ്രതികരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. കാരണം ഇതുപോലെ അനേകായിരം പെൺകുട്ടികളുണ്ട് ഈ ഭൂമിയിൽ. അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് പറയാൻ പറ്റാത്ത പല പ്രശ്നങ്ങളും കാണും. പക്ഷെ അതൊക്കെ അവരുടെ ഉള്ളിലൊതുക്കി ഓരോ ദിവസം തള്ളി നിൽക്കുക. പക്ഷേങ്കിൽ പല്ലവി അന്നെടുത്ത തീരുമാനം ഒരു നല്ല തീരുമാനമായിരുന്നു. ഒരു പക്ഷെ ഭർത്താവിന്റെ വീട്ടില് നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ അവരുടെ അവരെയൊക്കെ എങ്ങനെ ഫേസ് ചെയ്യുന്നു ഭയന്ന് ആ വീട്ടിൽ തന്നെ ജീവിച്ചിരിക്കുവായിരുന്നെങ്കിൽ ഇപ്പൊ പല്ലവി ഇന്ന് ഭൂമിയിൽ ജീവനോടെ ഉണ്ടാകത്തില്ലായിരുന്നു. അവിടെ ജീവിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പല്ലവിയുടെ ജീവിതം അതോടുകൂടി തീർന്നു വരാം. പല്ലവി അന്നെടുത്തൊരു തീരുമാനം കൊണ്ട് മാത്രമാണ് പല്ലവി ഇന്ന് ജീവിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവിയുടെ നിരപരാധത്തോടെ വെളിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ അന്നത്തെ ദിവസത്തെ വാദപ്രതിവാദങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നീട് കോടതി പിരിയാണ്. ഇതിന്റെ കേസ് രണ്ടു ദിവസത്തിന് ശേഷം വിധി പറയാന്ന് പറഞ്ഞ് മാറ്റിവെച്ചു. അങ്ങനെ കോടതിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ഊർമിള വക്കീലിനെ പോയി കാണുമല്ലോ പല്ലവി. പല്ലവി വെച്ച് എനിക്ക് ഡിവോഴ്സ് കിട്ടുമെന്ന് ചോദിക്കുക. പ്രതീക്ഷ കൈവിടാതിരിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ഏറ്റു. പിന്നെ ഒരു കാര്യമുണ്ട്, അയാൾക്ക് മാനസികാസ്വസ്ഥ ഉണ്ടെന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ അതിന് തെളിവുകളും സാക്ഷികളും ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല അതായിരിക്കും. പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടിയാൻ പറ്റിയ കാര്യം അതായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറയണ. അതിന് രേഖകൾ കിട്ടാന്ന് വെച്ചിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. രേഖകളൊക്കെ അവിടെ ഇന്ദ്രപ്രസ്ഥത്തിലല്ലേ ഇരിക്കുന്നേ, അതെങ്ങനെ പല്ലവിയുടെ കൈ കിട്ടാനാ? പല്ലവിക്കറിയാം അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല എന്നുള്ള കാര്യം. പിന്നീട് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുമ്പത്തേനും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഓ, നീ രണ്ടു ദിവസം കൂടെ ഇങ്ങനെ സൂചിച്ചു പൊക്കോടി, അധികം വൈകാൻ തന്നെ നിന്റെ കാര്യത്തിലൊരു തീരുമാനമാന്ന് പറയാ. കോടതി നിനക്ക് ഡിവോഴ്സൊന്നും തരാൻ പോകുന്നില്ല. ഈ ഇന്ദ്രനോടൊപ്പമുള്ള ജീവിതമായിരിക്കും കോടതി വിധിക്കാൻ പോകുന്നത്. അതോടുകൂടി നിന്റെ കാര്യത്തിലൊരു തീരുമാനമായിരിക്കും എന്ന് പറയണേ. കാട്ടൂരാൻ വക്കീൽ വന്നിട്ട് പറഞ്ഞു, ഉം ആ ഊർമിള വക്കീൽ ബാധിക്കുന്നതായിട്ടായിരിക്കും നീ ഇത്ര വലിയ ആള് കളിച്ച് പോന്നെ. വെറുതെ അടി, ഈ കാട്ടൂരാൻ വക്കീലിന്റെ മുന്നിലൊന്നും അവൾക്കൊന്നും പിടിച്ചിരിക്കാൻ പറ്റില്ല. ഉം ഞാനൊരു ക്രിമിനൽ ലോയറാ, നിനക്കറിയത്തില്ലാഞ്ഞിട്ടാ എന്നൊക്കെ കാട്ടൂരൻ വക്കീല് പറയണം. ഇത് കേട്ടപ്പോ പലവരും നമുക്ക് നോക്കാം, സമയം ഇനിയും ഉണ്ടല്ലോ, അതിനു മുമ്പ് ഇത്ര ആത്മവിശ്വാസം പാടില്ല എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ബാ സേതുവേട്ടാ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് സേതുവിനെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാ. പിന്നീട് വീട്ടിലേക്ക് എന്നുമ്പത്തിനും പൂർണ്ണിമ ഓടി വന്നിട്ട് ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങളൊക്കെ എന്തായെന്ന് ചോദിക്കുക. ഏ ഒന്നും ആയില്ല, വാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നോളെന്ന് പറയാ. പക്ഷേങ്കില് ഇനി അവനെ തളയ്ക്കണമെങ്കിൽ തെളിവാ വേണ്ടേന്ന് പറയണ. സാരമില്ല, ധൈര്യമായിട്ട് മോളിരിക്കുക, എന്തെങ്കിലും ഒരു വഴി ഭഗവാൻ കാണിച്ചു തരാതിരിക്കില്ലെന്ന് പറയണ. പിന്നീട് ശോഭ വിളിക്കുകയാണ്. ശോഭ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ തിരക്കി കാര്യങ്ങളൊക്കെ തിരക്കി കഴിയുമ്പോഴത്തേനും ഈ കാര്യങ്ങളൊക്കെ പറയണ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ശോഭയ്ക്കും ഭയങ്കര വിഷമമായി. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് അങ്ങോട്ടേക്ക് വന്നു. മാഷ് വന്നിട്ട് ചോദിച്ചു, പല്ലവി മോൾ വിളിച്ചോ, എന്താ പറഞ്ഞതെന്നൊക്കെ ചോദിക്കാം. വിളിച്ചു, പക്ഷേങ്കില് ഉം രണ്ടു ദിവസത്തിനുള്ള വിധി അറിയാനായിട്ട് സാധിക്കും. എങ്ങനെയാ തീരുമെന്ന് അറിയത്തില്ല. അവനെതിരെ ഉള്ള തെളിവുകൾ കിട്ടണം. ആ ഇന്ദ്രനെതിരെ അവന് മാനസിക പ്രശ്നം ഉണ്ടെന്നുള്ളതിന് തെളിവായിട്ട് എന്തെങ്കിലും കിട്ടണം. രേഖകൾ കിട്ടിയാൽ മാത്രമേ ഇവിടെ പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടുള്ളൂ എന്ന് പറയാം. ഇതവിടെ ഇരുന്ന് പാറു കേട്ടു. പാറുവിന്റെ മനസ്സിലേക്ക് ചില ചിന്തകളൊക്കെ വരികയാണ്. ഒരു പക്ഷേങ്കിൽ തന്നെ സഹായിക്കാനായിട്ട് ആ വിശ്വത്തിന് സഹ സാധിക്കുമായിരിക്കും. ഒരുപക്ഷെ അവിടുത്തെ തെളിവുകളൊക്കെ എടുക്കുവാണെങ്കിൽ അതിന്റെ രേഖകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ ചികിത്സിക്കുന്നതിന്റെ, അതൊക്കെ എടുക്കുവാണെങ്കിൽ പല്ലവേച്ചനെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും. പാറു രണ്ടും കൽപ്പിച്ച് വിശ്വത്തെ വിളിക്കുകയാണ്. വിശ്വത്തെ വിളിച്ചിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു. വിശ്വം പറഞ്ഞു, എന്താ പാറു, അതൊക്കെ ഉണ്ട്, നേരിട്ട് കണ്ട് സംസാരിക്കാന്ന് പറയാണ്. അങ്ങനെ പാറു വിശ്വത്തെ കാണാനായിട്ട് ചെല്ലുക. ചെന്ന് കഴിഞ്ഞിട്ട് വിശ്വത്തിനോട് കാര്യങ്ങളൊക്കെ പറയാണ്. ചേച്ചിയുടെ ഡിവോഴ്സ് കേസിനെ കുറിച്ചും രണ്ടു ദിവസത്തിനുള്ളിൽ വിധി പറയും. പക്ഷെ അതിനു മുമ്പ് ചില കാര്യങ്ങളൊക്കെ നടത്തേണ്ടതുണ്ടെന്ന് പറയണ. അല്ല കാര്യം എന്താ, അതൊക്കെ ഉണ്ട്, വിശ്വം വാ എന്ന് പറയണ. പിന്നീട് നേരെ ഊർമിള വക്കീലിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. ഊർമിള വക്കീലിന്റെ അടുത്ത് ചെന്ന് ആ വിശ്വത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് ഇന്ദ്രന്റെ അനിയനാണ്. പിന്നീട് അവിടെ നടക്കുന്ന കാര്യത്തെക്കുറിച്ചെല്ലാം വിശ്വം പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ഊർമിള വക്കീൽ പറഞ്ഞു, അന്നേരം കാര്യം ചെയ്യാം, ഒരു പക്ഷേങ്കിൽ ഡിവോഴ്സ് കിട്ടാൻ ഏറ്റവും നല്ല മാർഗം അയാളെക്കുറിച്ചുള്ള തെളിവുകളാണ്. അങ്ങനെയാണെങ്കിൽ അയാളൊരു മാനസിക രോഗിയാന്നുള്ളതിന്റെ തെളിവുകൾ അതെന്തായാലും വീട്ടിൽ കാണുമല്ലോ. ഉം ഉണ്ട് ഉണ്ട് വക്കീലെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ അത് നമ്മുടെ കൈ കിട്ടണം. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ അവിടെ വരണം, നിങ്ങളെയും വിസ്തരിക്കണം. ഒരു പക്ഷെ നിങ്ങളുടെ ചേട്ടന്റെ സ്വഭാവം എന്താന്ന് കോടതിയിൽ വെളിപ്പെടണം. എങ്കിൽ മാത്രമേ പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, എന്ത് വെള്ളം ഞാൻ ചെയ്തോളാം, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. അങ്ങനെ അവിടുന്ന് വിശ്വം പാറും കൂടെ ഇറങ്ങുവാണ്. പാറു പറഞ്ഞു, ദേ അവസാന രണ്ട് ദിവസത്തിനുള്ളിൽ കാര്യങ്ങളൊക്കെ നടക്കും, ആ സമയത്ത് വിശ്വം പോവാതിരിക്കരുത്, എന്റെ ചേച്ചനെ രക്ഷപ്പെടുത്താണ്ട് വേറെ മാർഗ്ഗമില്ലെന്ന് പറയാ. എന്താ പാറു, എന്നെ അത്രയ്ക്ക് നിനക്ക് വിശ്വാസം ഇല്ലേന്ന് ചോദിക്കാം. വിശ്വാസക്കുറണ്ടായിട്ടല്ല, പാവം എന്റെ ചേച്ചി അത്രയ്ക്ക് നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയാം. എനിക്കറിയാം ഇന്ദ്രന്റെ സ്വഭാവം ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാനായിട്ട് ഏത് കുറുക്ക് വഴിയും ചിന്തിക്കുന്ന ആളാന്ന് പറയാം. അതുകൊണ്ട് പാർവതി വിഷ വിഷമിക്കണ്ട, എന്ത് ചെയ്യണമെന്നൊക്കെ എനിക്കറിയാന്ന് പറയാം. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ടാണ് പാറു വീട്ടിലേക്ക് വരുന്നത്. ആ സമയം സേതു പല്ലവിയോട് പറഞ്ഞു, അതെ ഞാന് പല്ലവിക്ക് വേണ്ടിയിട്ട് നേർച്ച നേർന്നിട്ടുണ്ടെന്ന് പറയണ. നേർച്ചയോ? അതെ, ഒരു ശയന പ്രദക്ഷിണം നേർന്നിട്ടുണ്ട്. ഏ ശയന പ്രദക്ഷിണോ? അതെ, ഞാന് കാരണം ഡിവോഴ്സ് കിട്ടുവാണെങ്കിൽ ഒരു കുഴപ്പവും തടസ്സങ്ങളൊന്നും കൂടാതെ ഡിവോഴ്സ് കിട്ടുവാണെങ്കിൽ ഒരു ശയന പ്രശ്ന പ്രദക്ഷിണം നടത്തിയേക്കാൻ ദേവിയെന്നും പറഞ്ഞ് നേർച്ചയൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു പറയാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അല്ല അത് വേണോ സേതുവേട്ടാന്ന് ചോദിക്കണം. പിന്നെ വേണോന്നോ? അത് വേണം, എനിക്കൊന്നും കുഴപ്പമില്ലാന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, ആ പല്ലവി സേതുവും കൂടെ ശയനപ്രദക്ഷിണം നടത്താൻ പോകാനായിട്ട് ഒരുങ്ങുവാണ്. ഈ സമയത്ത് ഇന്ദ്രപ്രസ്ഥത്തില് ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ദ്രനെ. കാരണം രണ്ടു ദിവസങ്ങൾ കഴിഞ്ഞാൽ വിധി വരും, ഉറപ്പായിട്ടും അവൾക്ക് അനുകൂലമായിട്ട് വിധി വരാൻ വഴിയില്ല. കാട്ടൂരം വക്കീലല്ലേ വാദിക്കുന്നത്, അപ്പം തനിക്ക് അനുകൂലമായിട്ടായിരിക്കും വിധി വരാൻ പോകുന്നത്. ആ ഒരു സന്തോഷത്തിലായിരുന്നു ഇന്ദ്രന്. പിന്നീട് അങ്ങോട്ടേക്ക് രാജലക്ഷ്മി വരുവാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ എക്സസൈസ് ചെയ്യാനായിട്ട് കയറി. രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, എടാ മോനെ എന്താ രണ്ട് ദിവസം കഴിയുമ്പോ വിധി വരില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അപ്പുറത്തേക്ക് വിശ്വം വന്നു. ആ വിശ്വം കേട്ട് ഇവര് സംസാരിക്കുന്നതൊക്കെ, അല്ല വിധി വരുമെന്ന് പറയാണ്. എടാ മോനെ, നമുക്കെതിരായിട്ടെങ്കിലും വിധി വരുവോ? എവിടുന്ന്? നമുക്കെതിരായിട്ട് വിധിയൊന്നും വരാൻ പോകുന്നില്ല.
എടാ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം താൻ ബാധ ദൈവം ബാധയെന്നല്ല പറയണേ, ദൈവങ്ങളെ കൂടെ കൂട്ടുപിടിക്കാം. ഞാനൊരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു, ഒരു ശയനപ്രദക്ഷിണം. ശയനപ്രദക്ഷിണോ? അതെ, എന്റെ മോനെ കൊണ്ട് ശയനപ്രദക്ഷിണം നടത്തിച്ചേക്കാന്ന്. ഡിവോഴ്സ് അവൾക്ക് കിട്ടാതിരിക്കുകയാണെങ്കിൽ ആഹാ അത് കൊള്ളാലോ അമ്മേ എന്ന് പറയണ. അങ്ങനെയാണ് മോനെ ശയനപ്രദക്ഷിണം നടത്തണം നാളെ എന്ന് പറയാ. അമ്മേ ഞാന് ആ എന്താടാ മോനെ നല്ലൊരു കാര്യത്തിന് വേണ്ടല്ലേന്ന് ചോദിക്കാം. ഉം ശരി സമ്മതിച്ചെന്ന് പറയണം. അങ്ങനെ പിറ്റേ ദിവസം ശയനപ്രദക്ഷിണം നടത്താൻ തയ്യാറായിട്ട് അവിടെ ഇരിക്കുവാണ് അവർ രണ്ടുപേരും കൂടെ. ഇതെല്ലാം വിശ്വം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതാണ് കാര്യങ്ങൾ. അങ്ങനെയാണെങ്കിൽ നാളെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് ചില കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാനുണ്ട്. പിറ്റേ ദിവസം ഇവരിതൊന്നും അറിയത്തില്ല, ക്ഷേത്രത്തിലേക്ക് പോവാണ്. അവർ രണ്ടുപേരും കൂടെ ശയനപ്രദക്ഷിണം നടത്താൻ ക്ഷേത്രത്തിലേക്ക് പോണ സമയത്ത് വിശ്വം നേരെ ഇന്ദ്രന്റെ മുറിയിലേക്ക് കയറുവാണ്. ഇന്ദ്രന്റെ മുറിയിൽ കയറി അവിടെ എല്ലാം സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്ത് കഴിഞ്ഞ സമയത്ത് ഒന്നും പെട്ടെന്ന് കണ്ടില്ല. പിന്നീടാണ് ആ മെഡിക്കൽ റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഇരിക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് നോക്കി, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ചേട്ടൻ്റെ അസുഖത്തെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും നല്ല വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ ഒരു ഇത് മാത്രം മതി ആ പല്ലവേച്ചനെ രക്ഷപ്പെടുത്താൻ എന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നീട് ശയനപ്രദക്ഷിണം നടത്താൻ ക്ഷേത്രത്തിലേക്ക് അവർ രണ്ടുപേരും കൂടെ ചെല്ലുവാണ്. രാജലക്ഷ്മി ഇന്ദ്രനും കൂടെ ചെല്ലുവാണ്. ആ സമയത്താണ് ആ കാഴ്ച കാണുന്നത്. സേതു ശയനപ്രദക്ഷിണം പ്രദക്ഷിണം നടത്തുന്ന ഈ കാഴ്ച കണ്ടതും രാജലക്ഷ്മി സഹിച്ചില്ല. എടാ മോനെ ദെങ്ങ് നോക്കാൻ പറയാണ്. അത് കണ്ടപ്പോ സഹിച്ചില്ല. ദെങ്ങ് നോക്കിയേ ആരൊക്കെയാന്ന്. ഹും ഇവർക്ക് മുന്നേ വന്ന് ശയനപ്രദക്ഷിണം നടത്തണം താൻ വിചാരിച്ച, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇവറ്റകൾ വന്ന് ശയനപ്രദക്ഷിണം നടത്തില്ലേന്ന് ചോദിക്കാ. പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ ചോദിച്ചു, ഇനി നമ്മൾ ശയനപ്രദക്ഷിണം നടത്തിയോട് പ്രയോജനം ഉണ്ടോ മോനെ എന്ന് ചോദിക്കാം. അതൊന്നും അല്ലടാ മോനെ, നമുക്ക് ഇച്ചിരി കൂടുതൽ ശയനപ്രദക്ഷിണം നടത്താം, നീ ധൈര്യമായിട്ട് ശയനപ്രദക്ഷിണം ചെയ്തു, നിന്നോടൊപ്പം എന്തിനേത് ഞാൻ കൂടെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ ആ രാജലക്ഷ്മി അങ്ങോട്ടേക്ക് കയറി ചെല്ലുമ്പോഴത്തേനും ശയനപ്രദക്ഷിണം കഴിഞ്ഞ് സേതു എഴുന്നേറ്റു. പല്ല പല്ലവി അവിടുന്ന് പോവാണ്. പിന്നീട് ഇന്ദ്രന്റെ ഒഴിവായിരുന്നു. ഇന്ദ്രൻ അങ്ങനെ ശയനപ്രദക്ഷിണം നടത്താൻ തുടങ്ങി. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ മടുത്തു. ഇന്ദ്രൻ ശ്വാസം എടുക്കാൻ പറ്റാതായി. ഇന്ദ്രൻ കൂടെ വെപ്രാളപ്പെടുന്ന കണ്ടപ്പോഴത്തേനും ആ അവര് ചോദിച്ചു, എന്ത് പറ്റി മോനെ എന്ന് രാജലക്ഷ്മി ചോദിക്കുകയാണ്. ഈ ശ്വാസം കിട്ടുന്നില്ലമ്മേ എന്ന് പറയണ. എന്നാ ശരി എന്റെ മോൻ മതി നിർത്തിയേക്കാൻ പറയണ. വേണ്ടമ്മേ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞോണ്ട് ഇന്ദ്രനും കൂടി ചെയ്യുവാണ്. ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ പല്ലവീനെ തന്റെ കൈകളിലേക്ക് കിട്ടുമല്ലോ എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ പിന്നീട് കോടതി വിധി പറയുന്ന ദിവസം വന്നു. വിധി പറയാൻ ചെന്നപ്പോഴാണ് ആ ഊർമിള വക്കീൽ പറയുന്നത്, എനിക്ക് ഒരാളെയും കൂടെ വിസ്തരിച്ചാൽ കൊള്ളാന്നുണ്ട് എന്ന് പറയാണ്. ഇന്ദ്രന്റെ അനിയന അനുജനായ ആ വിശ്വ വിശ്വമാണ് ഇതെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇങ്ങനെ ട്വിസ്റ്റ് അവൻ പ്രതീക്ഷിച്ചായിരുന്നു. പിന്നീട് കോടതിയിൽ അവൻ സത്യാവസ്ഥയൊക്കെ വെളിപ്പെടുവാണ്. അങ്ങനെ അവസാനം പല്ലവിക്ക് അനുകൂലമായിട്ടൊരു വിധി വരുവാണ്, ഡിവോഴ്സ് അനുവദിച്ചുകൊണ്ടുള്ള. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.